الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما قالوا ابنوا له بنيانا فألقوه في الجحيم فأرادوا به كيدا فجعلناهم الأسفلين وقال إني ذاهب إلى ربي سيهدين ربي هب لي من الصالحين الله സഹോദരി സഹോദരന്മാരെയും സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സർവ്വവിധ അനുഗ്രഹങ്ങളും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസിയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ നമ്മുടെ മക്കളെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും നമ്മുടെ വേദന നമ്മുടെ ആശങ്കകളും നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ പ്രതീക്ഷകളുമെല്ലാം നമ്മുടെ മക്കളാണ് പക്ഷേ പലപ്പോഴും നമ്മൾ മക്കളെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കാറുള്ളൊരു സന്ദർഭമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതീക്ഷകൾ തെറ്റുമ്പോൾ മാത്രമാണ് നമ്മുടെ മക്കൾ ഗുരുതരമായ അകപ്പെട്ടിട്ടുണ്ട് എന്ന് എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ആശങ്കപ്പെടാറുണ്ട് അപ്പോൾ നമ്മൾ മക്കളെക്കുറിച്ച് നന്നായി ചിന്തിക്കാറുണ്ട് എപ്പോഴാണോ അവർ വഴി തെറ്റുന്നത് അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾ തെറ്റുന്നത് ആ സന്ദർഭത്തിൽ മാത്രമാണോ നമ്മൾ മക്കളെക്കുറിച്ച് ആലോചിക്കേണ്ടത് എന്നതാണ് പ്രധാന കാര്യം പിന്നെ മക്കളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ പ്രധാനമായി വരുന്നൊരു കാര്യം അവരുടെ സുരക്ഷിതമായ ഒരു ഭാവിയെക്കുറിച്ച് മാത്രമാണ് അതെന്തു കാര്യത്തിലാണ് ഭൗതികമായ കാര്യങ്ങൾ അവർക്ക് നല്ല ജോലി വേണം അവർക്ക് നല്ല വിവാഹം വേണം അതേപോലെ തന്നെ അവർക്ക് സമ്പത്ത് വേണം സൗകര്യങ്ങൾ വേണം വീട് വേണം ഇങ്ങനെ നമ്മൾ മരിച്ചു പിരിയുന്നതുവരെ അവരുടെ ഭൗതികമായ സുരക്ഷയെക്കുറിച്ച് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട് ആലോചിക്കാറുണ്ട് എന്നാൽ ഇസ്ലാമികമായ ചരിത്രങ്ങളും അധ്യാപനങ്ങളും പരിശോധിക്കുമ്പോൾ മക്കളെക്കുറിച്ച് നമുക്കുണ്ടാവേണ്ട ആശങ്ക അല്ലെങ്കിൽ മക്കളെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറഞ്ഞാൽ അവർ നല്ലവരായിത്തീരുന്നത് അവർ ദീനുള്ളവരായിത്തീരാ അവര് ഇസ്ലാമിന് ഉപകരിക്കുന്നവരായി തീരുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾക്ക് വേണ്ടി വിധേയമായ നമുക്ക് എല്ലാവർക്കും അറിയാം വിശുദ്ധ ഖുർആാന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ എന്നാണ് അദ്ദേഹത്തിന് വേണ്ടി ഇബ്രാഹിമിന് വേണ്ടി നിങ്ങൾ ഒരു നിങ്ങളൊരു തീച്ചൂളൊരുക്കും നല്ല ഒരു കെട്ടിടം പോലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു തീച്ചൂള നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കുക എന്നിട്ട് ആ കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന തീയിലേക്ക് അദ്ദേഹത്തെ വലിച്ചെറിയുക എന്നാണ് അവർ വലിയ ഒരു സൂത്രമാണ് ഒരു തന്ത്രമാണ് ഒരു കുതന്ത്രമാണ് അവർ ഉദ്ദേശിച്ചത് ഇബ്രാഹിം നബി ഇസ്ലാമിനെ കരിച്ചു കളഞ്ഞ് ഇല്ലാതാക്കണമെന്ന് അവർ വിചാരിച്ചു പക്ഷേ അവരെ നാം ഏറ്റവും അധമന്മാരാക്കി മാറ്റി ഒരിക്കലും അവർക്ക് അവിടെ തന്ത്രത്തിൽ വിജയിക്കാൻ പറ്റില്ല അങ്ങനെ വലിയൊരു പരീക്ഷണത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇബ്രാഹിം നബി അലിസ്ലാം അവരോട് വാക്കാണ് ഞാൻ ഇവിടുന്ന് പറഞ്ഞിവിടുന്ന് എന്റെ റബ്ബ് എനിക്കൊരു നല്ല വഴി കാണിച്ചു തരും എന്ന് അദ്ദേഹം പറഞ്ഞു എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ പറയും ഒരു നിലക്കും നന്നാക്കി എടുക്കാൻ പറ്റാത്ത നല്ലതിനു വേണ്ടി നന്മ വരുത്താൻ വേണ്ടി തന്റെ സമൂഹത്തിൽ തന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്ത് അവസാനം തന്നെ കരിച്ചു കളയാൻ തീരുമാനിക്കുന്നത് വരെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രബോധനത്തിന് വേണ്ടി തൗഹീദിനു വേണ്ടി അടരാടിയ പ്രവാചകൻ പിന്നൊരു പരിഹാരമായി കണ്ടത് എന്താ അറിയോ പിന്നൊരു പരിഹാരമായി കണ്ടത് ഈ നാട് നന്നാവാൻ ഈ നാട്ടിൽ ഇസ്ലാം വരാൻ ദീൻ വരാൻ അദ്ദേഹം കണ്ട അടുത്ത പരിഹാരമാണ് അടുത്ത വചനം എനിക്കൊരു സാലിഹായ സന്താനത്തെത്താം എനിക്കൊരു നല്ല മകൻ എത്താൻ എനിക്കൊരു നല്ല മകനെ തന്നാൽ ആ മകനിലൂടെ ഈ സമൂഹത്തിന്റെ ദാവത്തും പരിഷ്കരണങ്ങളും ഇസ്ലാമികമായ പ്രബോധനമൊക്കെ ഇവിടെ നിലനിൽക്കും ആ നല്ല മകനിലൂടെയെങ്കിലും ഒരു നല്ല സമൂഹ സൃഷ്ടി സാധ്യമായാലോ എന്നാണ് അവസാനമായി ഇബ്രാഹിം നബി ഇസ്ലാം ആഗ്രഹിക്കുന്നത് മുപ്പത്തിയേഴാമത്തെ സൂറത്തിൽ നൂറാമത്തെ വചനം വരെയുള്ള ആയത്തുകൾ നമുക്കിത് കാണാൻ പറ്റും അപ്പൊ എന്തിനാണ് ഒരു മകൻ ഇബ്രാഹിം ഇബ്യ ഒരു മകനെ കണ്ടത് എപ്പോഴാണ് സുഹൃത്തുക്കളെ മരിക്കാൻ സമയത്ത് വെള്ളം തരാൻ ഒരു മകൻ വേണ്ടേ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഇടങ്ങേറായി നിൽക്കുമ്പോൾ നമ്മുടെ സംരക്ഷെ നല്ല ആഗ്രഹങ്ങൾ തന്നെയാണ് പക്ഷേ താൻ പ്രതിനിധീകരിക്കുന്ന നല്ല നന്മയെ പ്രതിനിധീകരിക്കാൻ ഒരു പ്രവാചകനായി ഒരു ഇസ്ലാമിക പ്രബോധകനായി ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല ഒരു നല്ല പ്രബോധകനായി ഒരു പ്രവാചകനായി തനിക്കൊരു മകനെ വേണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ച സന്ദർഭം എന്നാണ് അത് തന്റെ സമൂഹത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം നിരാശപ്പെട്ടപ്പോൾ വലം യറഫീഹിം ഹൈറ തന്റെ സമൂഹത്തിലൊരു നന്മയും കാണാതെ വന്നപ്പോൾ എനിക്കൊരു മകൻ ഉണ്ടാവണം ആഗ്രഹിച്ച ഒരു മകനെ കൂടെ അത് സാധിക്കുന്നവരാണ് നമുക്കൊരു മകനെ കൊണ്ട് ഈ നാടും സമൂഹവും മുഴുവൻ മാറ്റിയെടുക്കാൻ നമ്മൾ കേവലം ശമ്പളം വാങ്ങുന്ന സുരക്ഷിതമായി ശമ്പളം വാങ്ങുന്ന ബിസിനസ് നടത്തുന്ന ഒരു മകൻ മാത്രമല്ല സുഹൃത്തുക്കൾ ഈ സമൂഹത്തെ മുഴുവനും നന്മയിലേക്ക് നയിക്കുന്ന ഒരാളാക്കി തീർക്കാൻ നാം ജന്മം നൽകുന്ന ഒരു മകനാകും എന്നത് എത്ര വിശാലമായ ഒരു സങ്കല്പമാണ് അവിടെ നിൽക്കണില്ല പ്രായപൂർത്തിയായി വാർദ്ധക്യമായി വാർധക്യത്തിൻ്റെ നിരാശയിലെത്തുന്ന പ്രായത്തിൽ ിയ നബി അലൈസ്ലാമിന്റെ പ്രാർത്ഥനയുടെ വാചകങ്ങളും ഇതുപോലൊന്ന് വായിച്ചു നോക്കൂ സുഹൃത്തുക്കളെ അദ്ദേഹം അള്ളാഹോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്താണ് അള്ളാഹോട് പറയാണ് ഞാൻ എൻ്റെ അനന്തരാവകാശികളെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നുണ്ട് അതുകൊണ്ട് റബ്ബെ എനിക്കൊരു നല്ല അനന്തരാവീവുമിൻ യാക്കൂബ് കുടുംബത്തെയും എന്നെയും ഒക്കെ പ്രതിനിധീകരിക്കാൻ പറ്റുന്ന ഒരു അനന്തരാവകാശം എനിക്ക് തരണം അതെങ്ങനത്തെ ആളാകണം തൃപ്തി കരസ്ഥമാക്കുന്ന ഒരു മകൻ ഒരു പ്രവാചകനായ നിന്റെ തൃപ്തി നേടാൻ പറ്റുന്ന നന്മയുള്ള ഒരു മകൻ മാത്രമല്ല തഫ്സീർ കാണാം എല്ലാ ജനങ്ങളും തൃപ്തിപ്പെടുന്ന ഒരു മകൻ എല്ലാവർക്കും ആവശ്യമുള്ളൊരു മകൻ എന്നെ പ്രതിനിധീകരിക്കാൻ പറ്റുന്ന ഒരു മകൻ എനിക്കുണ്ടാവണമെന്നാണ് ഒരു മകനെ ചോദിക്കുമ്പോൾ നമ്മളൊക്കെ നമ്മളെ മക്കളെ കുറിച്ച് അങ്ങനെ ഒന്ന് ആലോചിച്ചോ സുഹൃത്തുക്കളെ ഒമ്പത് മാസം ഗർഭത്തിന് കാലാവധി ഉണ്ട് എന്നാലും പേരിടാൻ നമ്മളെപ്പോഴാണ് ആലോചിക്കൽ അറിയുകൾ കുട്ടി ജനിച്ച് നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് ധൃതി കൂട്ടുമ്പോൾ ഒരു പേരിന് വേണ്ടി വിളിക്കുന്ന ആൾക്കാരുണ്ട് അപ്പം എന്താ ഒമ്പത് മാസം ഒന്നില്ലെങ്കിൽ ആൺകുട്ടിൻ്റെ പേരില്ലെങ്കിൽ പെൺകുട്ടിൻ്റെ പേര് ഒരു പേര് പോലും തൻ്റെ മക്കൾക്ക് സ്വപ്നമായി കാണാത്തവരാണ് പലപ്പോഴും അത്രേ നമ്മൾ മക്കളെ പറ്റി ആലോചിക്കണുള്ളൂ പിന്നെ മക്കൾ ജനിച്ചവർ വളരുമ്പോൾ പ്രതിസന്ധി വരുമ്പോൾ മാത്രം ഒരു ഇസ്ലാമിലേക്ക് കടന്നു വന്ന മൂന്ന് കുട്ടികളെയും കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സഹോദരി ഒരു പണ്ഡിതനോട് ചോദിക്കുന്നുണ്ട് എന്ന എനിക്കിൻ്റെ മക്കളെയും കൂടി ഇസ്ലാമികമായി വളർത്തണം അതിനൊരു ഉപദേശം തരൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉപദേശങ്ങളിൽ ആദ്യം പറഞ്ഞത് മക്കളെ അങ്ങനെ നല്ലവരാക്കി വളർത്തണം എന്ന ഒരു ബോധം ഉമ്മയായ നിങ്ങൾക്കുണ്ടാവുക ഉപ്പയായ പിതാവിനുണ്ടാവുക അതാണ് ഏറ്റവും പ്രധാനം എൻ്റെ മക്കളെ ദീൻ അറിയുന്ന ദീനിനെ സ്നേഹിക്കുന്നവരായി വളർത്തണം എന്നാണ് ഏറ്റവും പ്രധാനം അപ്പൊ സുഹൃത്തുക്കളെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലിയാക്കി കൊടുത്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത് മക്കൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടാണ് പോകുന്നത് എന്നൊന്നും ഒരു പക്ഷേ നമ്മളോട് ചോദിക്കൂല കാരണം തരൂ നമ്മൾ വിചാരിക്കുന്നതല്ല ഒരു പക്ഷേ മക്കൾ ആഗ്രഹിക്കുന്ന ഭൗതിക വിജയം നമ്മളൊരു അധ്യാപകനാണെങ്കിൽ നമ്മുടെ മകൻ അധ്യാപകനാകണമെന്ന് ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കും അവൻ ചിലപ്പോൾ കലക്ടറാകണം അവൻ ആഗ്രഹപ്രകാരം അവൻ ആയിക്കോട്ടെ എന്ന് നമ്മളതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി അവൻ എന്തോ ആകണോ അവൻ ആയിക്കോട്ടെ പക്ഷേ അവന് നാം ഉണ്ടാക്കി കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അതുകൊണ്ടാണ് ബിസ്ലാസ്മ പറഞ്ഞത് കുല്ലുക്കും നമ്മളോട് പരലോകത്ത് ചോദിക്കുന്ന പ്രധാന ചോദ്യം നമ്മളെ സംരക്ഷണത്തിൽ നിന്നവരെ കുറിച്ചാണ് ചോദിക്കുക എന്നത് അൽ ഇമാൻ ഒരു ഭരണാധികാരിയോട് ചോദിക്കുക എന്തായിരിക്കും അയാൾ ഭരിച്ചിരുന്ന ആളുകളെ പറ്റി ചോദിക്കും ഒരാൾ ഒരു മനുഷ്യൻ അയാൾ അയാളുടെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കും ആ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തരെ കുറിച്ചും ചോദിക്കുന്നതാണ് ആലോചിച്ച് നിങ്ങൾ ഒരു നിസ്കരിക്കാനുള്ള ബോധം പോലും മക്കൾക്ക് വാപ്പാരുന്നുമാരുന്നും കിട്ടാത്തൊരവസ്ഥ നമ്മൾ ആലോചിച്ചാൽ മതി ഒരു വാക്ക് ഇബിനു കയ്യും റഹിമുല്ല പറഞ്ഞൊരു വാക്കുണ്ട് മക്കൾക്ക് ഉപകാരമുള്ളത് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ അശ്രദ്ധ കാണിച്ച അവഗണന കാണിച്ചൊരു പിതാവു നമ്മൾ നമ്മളെ വാപ്പാനെ പറ്റി ആലോചിക്കുമ്പോൾ എന്റെ വാപ്പ കാര്യമായിട്ട് ഞാൻ നന്നാകാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് തോന്നുന്നെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് തോന്നുന്നെങ്കിൽ ഒരു ഒരു ലക്ഷ്യമല്ലാതെ അവൻ എന്താവണമെന്നൊരു കാഴ്ചപ്പാടുമില്ലാതെ മക്കളെ വെറുതെ വിട്ടാൽ ആ മകനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ തിന്മ അതാണെന്ന് അവനെ നല്ലവനാക്കാനുള്ള ഒരു പരിശ്രമം വാപ്പ നടത്തിയില്ലെങ്കിൽ അതാണ് വാപ്പക്ക് അവനോട് ചെയ്യാൻ പറ്റിയ ഏറ്റവും മോശമായ പ്രവർത്തനം മിക്കവാറും കുട്ടികൾക്ക് വരുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒരു കാരണം അവരെ വളർത്തിയ പിതാക്കന്മാരുടെ ഭാഗത്തുനിന്നായിരിക്കും എന്നാണ് ഇവിനൊക്കൈം പറയുന്നത് അതേപോലെ തന്നെ അവരെ വേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കാതെ വിടുക ഒരു അവരെ ചെറുപ്പകാലം വെറുതെ കളഞ്ഞു ആ കുട്ടിക്ക് ഏതായാലും അന്തല്ല അന്തല്ലത് വാപ്പാക്കും പാക്കും അല്ലേ അപ്പൊ അവൻ എന്തെങ്കിലും ഒരു നല്ല വഴി കാണിക്കാൻ അവന് ബോധമില്ലാത്ത സമയത്ത് ശ്രമിക്കാത്ത മാതാപിതാക്കളാണ് അവനോട് ഏറ്റവും വലിയ തിന്മ ചെയ്തവർ എന്നാണ് പറയാണ് അപ്പൊ നമ്മൾ ഉത്തരവാദിത്തം എത്രയേത് മനസ്സിലാക്കും സുഹൃത്തുക്കളെ അതിൽ ഒന്ന് ഒന്നാമത് ആ സഹോദരിയോട് അദ്ദേഹം പറഞ്ഞത് എന്താ പറയുക ഒന്ന് അറബി പഠിപ്പിക്കണം അറബി ഭാഷ എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിനെ ഗ്രഹിക്കുവാനുള്ള താക്കോലാകുന്നു ഇസ്ലാം ഇസ്ലാമിലേക്ക് എത്താനുള്ള വഴി അറബി ഭാഷയാണ് നമുക്കൊക്കെ ഈ നിസ്സാരമായ ഇസ്ലാമിക കാര്യങ്ങളിൽ കൂടി നമുക്കൊക്കെ സംശയം എന്തുകൊണ്ടാണ് ഒരു സംശയം വന്നാൽ നോക്കണമെങ്കിൽ നമുക്ക് അറബി അറിയേണ്ടത് സുഹൃത്തുക്കളെ അറബിയിലൂടെ അല്ലാതെ നമുക്കൊരു കാര്യം സെർച്ച് ചെയ്യാൻ പറ്റും നോക്കാൻ പറ്റും ഒരു കിതാബ് നോക്കാൻ പറ്റും അപ്പൊ അറബി ഭാഷ അറിയുന്നവനെ ഇസ്ലാമിനെ അറിയൂ ഇസ്ലാമിനെ സ്നേഹിക്കാൻ പറ്റും ഇസ്ലാമിനോട് ഇഷ്ടം ഉണ്ടാവുകയുള്ളൂ മാത്രമല്ല അറബി ഭാഷ അറിയുന്നവനെ ഖുർആനിന്റെ മഹത്വം മനസ്സിലാവും അതിൻ്റെ അമാനുഷികത മനസ്സിലാവൂ ആ സ്വർഗ്ഗനിരകൊക്കെ ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അറിയണം അപ്പൊ നമ്മുടെ മക്കൾ അറബി അറിയുന്നവരാകണം ആഗ്രഹിച്ചാൽ സുഹൃത്തുക്കൾ അതൊക്കെ ഇന്നത്തെ കാലത്ത് വല്ല പ്രയാസമുള്ള കാര്യമാണ് ചെറിയ കുട്ടി മൂന്ന് വയസ്സാകുമ്പോൾ ഒരു കുട്ടി ഇംഗ്ലീഷിൽ വളരെ കൃത്യതയോടുകൂടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അറബി അടിയില്ലേ അറബി പക്ഷെ നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത്തെ കാര്യം എന്താ അറിയോ നല്ല സുഹൃത്തുക്കൾ വേണമെന്നാണ് നമ്മുടെ കുട്ടികൾ സ്വയം സുഹൃത്തുക്കളെ കണ്ടെത്തുകയാണ് നമ്മുടെ കുട്ടികൾക്ക് ഇന്നവൻ സുഹൃത്താവണമെന്ന് നമ്മൾ ആലോചിച്ചു അപ്പോൾ ഈ പള്ളിയിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ആൾക്കാരുണ്ട് കുട്ടികളേറ്റ് വരുന്നു അപ്പോൾ പലരുടെയും കുട്ടികൾ ഇവിടെ വരും അവർ സുഹൃത്തുക്കളാകുന്നു അപ്പോൾ എന്തായിരിക്കും ദീനിയായി ചിന്തിക്കുന്ന ഫാമിലികളിൽപ്പെട്ട ആളുകൾ സുഹൃത്തുക്കളാകും എന്ന് നിങ്ങൾ ആലോചിച്ചും നിങ്ങൾ നമ്മുടെ എല്ലാവരുടെയും നാട്ടുപ്രദേശങ്ങളിൽ ഒരു ഓവാലമുണ്ട് അല്ലെങ്കിൽ ഒരു ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് അല്ലെങ്കിൽ ഒരു ഒരു പുഴയുടെ തീരമുണ്ട് അല്ലെങ്കിൽ ഒരു പാർക്കുണ്ട് അവിടെ കുറച്ച് കുട്ടികൾ വരും വാപ്പയെ അറിയാതെ വാപ്പയറിയാതെ അറിയാതെ വന്നിരിക്കുന്ന ഒരു കൂട്ടത്തിൽ നമ്മുടെ മകനും പോയിരുന്നാൽ അവൻ മാത്രം നന്നാകുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നതിൽ എന്താ അർത്ഥം സുഹൃത്തുക്കളെ നാട്ടിൽ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ അവനുണ്ടാകും നാട്ടിൽ വ്യഭിചാരമുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ അവനുണ്ടാകും അവൻ മാത്രം ആ കൂട്ടുകെട്ടിലും ആ ഓവുപാലത്തിലും നല്ലവനായി ജീവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു മിസ്ക് അർത്ഥവും ഹദ്ദാദ് അതുകൊണ്ടല്ലേ കൊല്ലന്റെയും കസ്തൂരി പിന്നെ വിൽക്കുന്നവൻ്റെയും ഉദാഹരണം പറയാൻ കാരണം സുഗന്ധം വിൽക്കുന്നിടത്ത് ചെന്നാൽ സുഗന്ധം അനുഭവിച്ചിരിക്കും സുഗന്ധം ദേഹത്ത് പറ്റിയിരിക്കും അല്ല കൊല്ലൻ്റെ ആലയിലാണെങ്കിൽ ഒരു തീപ്പൊരിയോ ഒരു കരിയോ ആ ശരീരത്തിൽ എവിടെയെങ്കിലും ആവാതിരിക്കില്ല എന്നാണ് അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ബോധപൂർവമായി സുഹൃത്തുക്കളെ കണ്ടെത്തുക ചെറുപ്രായമുള്ളിൽ അവൻ ആരെ സുഹൃത്താവണം നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തെ സുഹൃത്തുക്കളെ നമ്മൾ ഇന്നും ഓർക്കുന്നില്ലേ സുഹൃത്തുക്കളെ ആ സൗഹൃദം എന്നും വഴി കാണിക്കുന്ന ഒന്നാണ് എവിടെയെങ്കിലും ഒരു തിന്മയെത്തിയിട്ടുണ്ടാണ് ഒരു ആയ കണ്ടാൽ പുറത്ത് നോക്കുന്ന ഒരു പ്രിൻ്റില്ലാത്ത ഇല്ലാത്ത ഒരു കവറാണ് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് എനിക്ക് തന്നു അതൊന്ന് പൊട്ടിച്ച് ഒന്ന് നാവിൽ വെച്ച് നോക്കുന്നതാണ് ആദ്യമായി അത് പൊട്ടിച്ച് എന്താണെന്നറിയാതെ നാവിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഡി ആഡീഷൻ സെൻറ്ററിൽ എത്തിയത് എന്നാണ് നിരന്തരമായ ലഹരി കടിമയായ ഒരാൾ പറഞ്ഞത് ആലോചിക്കണം നമ്മളൊരു സുഹൃത്ത് കൊടുക്കുന്ന ഒരു ട്രാൻസ്പെറൻറ്റായ ചെറിയൊരു പേക്കറ്റ് ഒരു ജീവിതത്തെ നശിപ്പിക്കാൻ പര്യാപ്തമാണ് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കുട്ടികൾ ആരുടെ തോളിൽ കൈവയ്ക്കണമെന്നത് മാതാപിതാക്കൾ നിർണ്ണയിക്കണം നിർണ്ണയിക്കണമെന്നതാണ് മൂന്നാമത് പറഞ്ഞത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ചിന്ത വരുന്ന ഒരു പശ്ചാത്തലം പള്ളിക്ക് മാത്രമേ ഉള്ളൂ അത് പള്ളി കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു മാറ്റമുണ്ട് ആ അന്തരി ആ കുട്ടികൾ ആ പള്ളിയിൽ വരണം അച്ചടക്കത്തോടെ ഇരിക്കണം അവരവിടെ നടക്കുന്നത് കാണണം അവിടുത്തെ ദർസുകളിൽ പങ്കെടുക്കണം അവിടുത്തെ ക്ലാസ്സുകളിൽ പങ്കെടുക്കണം അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ബന്ധം അത്ര വലിയൊരു ബന്ധമായിരിക്കും എന്നാണ് അപ്പോൾ പള്ളികളുമായി നമ്മുടെ കുട്ടികളെ ബന്ധപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ള പ്രധാന അതിലുപരി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം ഖുർആാൻ്റെ മനോഹരമായ കിറാകത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ഇഷ്ടമുള്ളതാക്കണം എന്നാണ് ഇത് കുട്ടിക്കാഗ്രഹം ഖുർആാൻ്റെ നല്ല മനോഹരമായ കിറാത്ത് കേൾക്കാൻ സുഹൃത്തുക്കളെ ഖുർആൻ കേട്ടാൽ ആരാഗ്രഹിക്കാതിരിക്കാം പലതും നമ്മുടെ കുട്ടികൾ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചു മ്യൂസിക്കുകൾ ആഗ്രഹിച്ചു സിനിമകൾ ആഗ്രഹിച്ചു എന്നാൽ നല്ല ഒരു മനസ്സുള്ള ഒരു കുഞ്ഞാകുന്ന പ്രായത്തെ അവന് നല്ലൊരു കിറാഹത്തിട്ട് കൊടുത്തിട്ട് അങ്ങനെ കിറാകത്ത് കിട്ടിയാൽ അവൻ്റെ മനസ്സിൽ വെളിച്ചം കിടക്കും വെളിച്ചമാണ് ഖുർആൻ്റെ അടുത്ത് ചെന്നാൽ ആ പ്രകാശം ഹൃദയങ്ങളിൽ ജോലിക്കാതിരിക്കില്ല അതുകൊണ്ട് ഖുറാൻ കേൾക്കുമ്പോൾ മാത്രമല്ല നന്മയിലുറച്ച് നിൽക്കുവാനുള്ള ധൈര്യം അവന് കിട്ടും ഖുറാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല ഖുറാൻ പഠിച്ചൊരു കുട്ടി എന്നും അവൻ്റെ കൂട്ടുകാരോട് പറയും ഞാൻ കുറുറാം പഠിച്ച ആളാ ചെറുപ്പത്തിൽ എനിക്ക് ഇങ്ങളൊപ്പം പോരാൻ പറ്റില്ല ഈ കൂട്ടുകൂടാൻ പറ്റൂല ഈ കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്താ കുട്ടി പറയും അതെന്തുകൊണ്ടാണ് അവന് ഖുർഹാനുമായുള്ള ബന്ധം കൊണ്ടാണ് അത് വേണമെന്നാണ് പറയുന്നത് മാത്രമല്ല സുഹൃത്തുക്കൾ ഇസ്ലാമികമായ വീഡിയോകൾ ഇന്ന് എല്ലാവരും ഫോണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളൊന്നും കാണിച്ചു കൊടുത്തില്ലെങ്കിലും കുട്ടികളെന്തെങ്കിലും ഫോണിൽ കാണും അപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ കാണും ആ കാണുന്നത് ഇസ്ലാമികമായി അവൻ്റെ നന്മ പകരുന്ന നല്ല കാഴ്ചകളാകാൻ ആര് വിചാരിക്കണം അവന് ഫോൺ കൊടുക്കുന്ന മാതാപിതാക്കൾ വിചാരിക്കണം ഇന്നെവിടെയെങ്കിലും എവിടെയെങ്കിലും സുഹൃത്തുക്കൾ ഒരു ലിങ്ക് സേവ് ചെയ്തിട്ടുണ്ടോ നമ്മൾ മക്കൾക്ക് നൽകാൻ ഒരു ലിങ്ക് നമ്മൾ സേവ് ചെയ്ത് വെച്ചോ ഇതിൻ്റെ മോന് കൊടുക്കാൻ ഇത് അവൻ ഉപകാരപ്പെടും ഇതവൻ്റെ പ്രായത്തിൽ അവൻ ഉപകാരപ്പെടുന്നതാണെന്ന് രാവും പകലും ഫോണിലിരുന്ന് തലങ്ങും വിലങ്ങും നോക്കിയിട്ടും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ലിങ്ക് ഒരു കാഴ്ച ഒരു വീഡിയോ നമ്മൾ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ ബോധപൂർവം നമ്മൾ കുട്ടിലേക്ക് എന്തെങ്കിലും എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നില്ല എന്നാണ് പിന്നെ കുട്ടികൾ കാണുന്നത് എന്താണെന്ന് കൃത്യമായി നിരീക്ഷിക്കണം അല്ലെങ്കിൽ എന്താ അറിയോ കുട്ടികൾ കുട്ടികളേതായ വഴി സ്വീകരിക്കും അതുകൊണ്ട് ഫോണുകളിൽ ഏറ്റവും വലിയ നിയന്ത്രണവും അവർക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ കാണാനുള്ള അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അത്ഭുതകരമായി തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്കൊക്കെ ഹജ്ജിനും ഉമ്മറക്കൊക്കെ പോയി കാബിയും പരിസരമൊക്കെ കണ്ടപ്പോൾ എന്തോ മനസ്സിനു വല്ലാത്തൊരു അനുഭവം ഉണ്ടായില്ലേ ചില കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടില്ലേ സുഹൃത്തുക്കളെ ബോധ്യപ്പെടൂലേ അറിവിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ ഈ ലക്ഷോപലക്ഷം ആളുകൾ അരക്കോടി ആൾക്കാരെയൊക്കെ ഒന്നിച്ച് കാണുമ്പോൾ ആർക്കാണ് അതൊരു വിസ്മയമായി തോന്നാത്തത് നിങ്ങളെ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്ത് തന്നെ അവിടേക്കൊന്ന് കാണാൻ അവസരം കിട്ടണമെങ്കിൽ കാണിച്ചു കൊടുക്കുന്നതാണ് അതവിടെ ഹൃദയങ്ങളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ് അവൻ്റെ ബോധ്യതയെ അത് വല്ലാതെ സ്വാധീനിക്കും നല്ല സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആൾക്കാർ ലോകമൊട്ടുക്കും ടൂറടിക്കുന്ന ആൾക്കാർക്ക് പലപ്പോഴും ഒരു അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ കൊടുത്താൽ തൻ്റെ കയ്യിൽ ഈസി ആയിട്ട് തന്നെ മക്കളെ കൂട്ടി ഉമർക്ക് പോകാനും ഹജ്ജിന് പോകാനും അവസരമുള്ളവർ അവർ കാത്തിരിക്കാണ് പിന്നെ അവൻ എപ്പോഴാണ് ക്യാബ് കാണുന്നത് തൊണ്ണൂറാമത്തെ വയസ്സിൽ എൺപതാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ അൻപത്താറാമത്തെ വയസ്സിൽ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടാണ് കാണുന്നത് അതിൻ്റെ മുന്നേ വാപ്പ് കാണിച്ചു കൊടുക്കുക എന്നാണ് ആ ക്യാബാലയത്തിൻ്റെ പരിസരത്തെത്തുമ്പോൾ ഒരു ബോധ്യപ്പെടാനുണ്ട് ആ ബോധ്യപ്പെടൽ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് മാത്രല്ല സുഹൃത്തുക്കളെ അവർ പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് വിശ്വാസം ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണം ഇതേം പറഞ്ഞു ഒഴിവുണ്ടെങ്കിൽ ആ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ആ കടപ്പുറത്ത് കൊണ്ടുപോയി ആ സൂര്യനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തു അല്ലെങ്കിൽ രാത്രി പതിനൊന്ന് മണിക്ക് മുറ്റത്തേക്ക് ഇറങ്ങി ആ നക്ഷത്രക്കണൊന്ന് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കൊടുക്ക് അല്ലെങ്കിൽ നല്ലൊരു ജീവിയെ നല്ലൊരു നല്ലൊരു ജീവിയെ അല്ലെങ്കിൽ നല്ലൊരു ഷഡ്പദത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് പറയുക ഇതൊക്കെ അന്ന് സൃഷ്ടിച്ചതാണ് അള്ളയല്ലാതെ ആരെങ്കിലും സൃഷ്ടിച്ച ഒന്ന് ഈ പ്രപഞ്ചത്തിലോ കാട്ടിലോ തീരങ്ങളിലോ എവിടെങ്കിലും നിനക്ക് കാണിച്ചു തരാനാകുമോ എന്ന ചോദിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങളും മഹത്വങ്ങളും പിഞ്ചു പൈതങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് ഒരു സൂവിൽ അല്ലെങ്കിൽ ഒരു ഒരു പാർക്കിൽ ഒരു പൂന്തോട്ടത്തിൽ ഒരു പൂവിനെ ചൂണ്ടി ഒരു പക്ഷിയെ ചൂണ്ടി പറഞ്ഞു കൊടുത്താൽ ആ കുഞ്ഞു മനസ്സുകളിൽ അള്ളാഹുവിൻ്റെ അസ്തിത്വം ഉറക്കുന്നതാണ് വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ ആ പ്രായത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും അള്ളഹാനെക്കുറിച്ച് അവർ ചോദിക്കും അപ്പോൾ അവൻ ഉറങ്ങാത്തവനാണെന്ന് പറഞ്ഞു കൊടുക്കണം അവൻ ആകാശത്താണെന്ന് പറഞ്ഞു കൊടുക്കണം ആ ബോധങ്ങളൊക്കെ അവൻ്റെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഞമ്മക്കാരെങ്കിലും പറഞ്ഞു തന്നോ സുഹൃത്തുക്കൾ അള്ളഹാനെക്കുറിച്ചിട്ട് ഗൗരവപരമായി ആരെങ്കിലും പറഞ്ഞു തന്നു നമുക്ക് പറഞ്ഞു തരാത്തത് കൊണ്ടാണ് നമ്മൾ എത്രയോ കഴിഞ്ഞ് നിസ്കാരം തുടങ്ങിയത് എത്രയോ കഴിഞ്ഞ് നന്മയുടെ വഴിയിലെത്തിയത് നമ്മുടെ മക്കൾ അങ്ങനെ ആയിക്കൂടല്ലോ അറിയേണ്ട ചില കാര്യങ്ങൾ സമയത്ത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നാം നാളെ അള്ളാഹൂട് പരലോകത്ത് മറുപടി പറയേണ്ടി വരും പിന്നെ കുട്ടികളെ ആരാ പഠിപ്പിക്കണ അറിഞ്ഞു ഇവിടുത്തെ യുക്തിവാദികളും ലിബറലുകളൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കണേ പിന്നെ അവർക്ക് ബോധം കൊടുക്കുന്നത് അവരാണ് അവിശ്വാസമാണ് ആദ്യമായി നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കപ്പെടുന്നത് വിശ്വാസം പഠിപ്പിക്കപ്പെട്ട മനസ്സുകളിലേക്ക് അവിശ്വാസം കടന്നു ചെല്ലില്ല അതുകൊണ്ട് ആദ്യം നമ്മുടെ മനസ്സുകളിൽ ഇടം തേടാൻ നമ്മൾ അവസരം കാണണം വിശ്വാസത്തെ അതുകൊണ്ടാണ് നബി തൻ്റെ വാഹനത്തിന് പിറകിൽ താൻ സഞ്ചരിക്കുന്ന മൃഗത്തിൻ്റെ പിന്നിൽ ഒരു കുട്ടിയെ സഹയാത്രികനായി കിട്ടിയപ്പോൾ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ ആ അവസരത്തെ ഉപയോഗപ്പെടുത്തി അതാണ് നിബിൻ അബ്ബാസ് അലിഅല്ലാഹു പറയുന്നത് പിന്നിലിരുന്ന് ഞാൻ അങ്ങനെ പോവുകയാണ് യാ നബി പറഞ്ഞു ഞാൻ ചില പദങ്ങൾ നിനക്ക് പഠിപ്പിച്ചു തരാം ബാക്കിയൊന്നും അള്ളാന്റെ കാര്യം നീ സേഫ് ആക്കിയാൽ അള്ളാൻ്റെ കാര്യം നീ ശരിക്ക് നിർവഹിച്ചാൽ അള്ള നിന്റെ കാര്യം നോ ഈ അള്ളാൻ്റെ കാര്യം ഓക്കെ ഒക്കെയാ മതി ബാക്കി പടച്ചോ നിന്നെ സംരക്ഷണം ഏറ്റെടുത്തുകൊള്ളും ഒരു വാക്ക് പോരേ സുഹൃത്തുക്കളെ അള്ളഹാനെക്കുറിച്ചുള്ള ആ ബോധം എത്ര ആത്മധൈര്യം നൽകുന്നു നമ്മുടെ കുട്ടികൾക്ക് ജീവിതത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും ഇതൊക്കെ ആ സമയത്ത് പറഞ്ഞു കൊടുക്കണം നല്ല കഥകളുണ്ട് നല്ല കഥകളാണ് യൂസഫ് നബി അലൈഹിസ്ലാമിൻ്റെ കഥയൊക്കെ കുറാൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾക്ക് മേൽ ദുരന്തങ്ങളിൽ ജീവിച്ചിട്ട് അവസാനം എല്ലാം എല്ലാം വിജയിച്ചും വാപ്പയും ഉമ്മയും ഒക്കെ മുന്നിൽ വന്ന് സുജൂത് ചെയ്യുന്ന ഏറ്റവും വലിയ വിജയത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ചരിത്രം അതൊക്കെ നമ്മുടെ കുട്ടികൾ കേൾക്കാൻ നിങ്ങളൊരു കഥ പറഞ്ഞു നോക്കുന്നുണ്ട് കുട്ടിനോട് അത്ര നിശബ്ദമായി ശ്രദ്ധയോടെ ഒരു കുട്ടി ഒരു സമയമേ ഇല്ല കഥ പറയുന്ന സമയത്തിലല്ലാതെ കുട്ടികളാരും അത്രയും അച്ചടക്കത്തോടെയും ശ്രദ്ധയോടുകൂടി ചില പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് അങ്ങനെ ശ്രദ്ധയിലിരിക്കാൻ പറ്റില്ല അത്തരം എത്ര സന്ദർഭങ്ങൾ നമ്മുടെ കുട്ടികളുടെ പ്രായങ്ങളിൽ ഒന്നും നമ്മളിൽ നിന്ന് കിട്ടാതെ ആരും പറഞ്ഞു കൊടുക്കാതെ കടന്നുപോയി എന്നാലോചിക്കണം കുറച്ച് പ്രായമായാൽ ഒരു വാക്ക് പറയുമ്പോഴേക്കും അവൻ ദേഷ്യപ്പെട്ട് നമ്മുടെ ശത്രുവാകും കേൾക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കണം മനഃപ്പാടമാക്കാൻ അവസരങ്ങൾ ഈ മാലിക് റഹ്മോദൻ്റെ മുവത്ത അദ്ദേഹം എഴുതുന്ന സമയത്തു തന്നെ തൻ്റെ മകള് പഠിച്ചിരുന്നു എന്നാണ് മകൾ കാണാതെ പഠിച്ചിരുന്നു എന്നാണ് എത്രയോ പണ്ഡിതന്മാർ അവരുടെ പുസ്തകങ്ങൾ മക്കൾ കാണാതെ പഠിക്കും ആരെങ്കിലും അത് തെറ്റായി പറഞ്ഞാൽ അവരത് തിരുത്തി കൊടുത്തിരുന്നതാണ് ഹിഫലാക്കാൻ കുട്ടികൾക്ക് ഏറ്റവും കഴിയുന്ന പ്രായമാണ് പക്ഷെ ഒന്നും മനഃപ്പാടമാക്കാതെ ആ ചെറുപ്പകാലം കടന്നുപോയ ആ കാലത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കും നിങ്ങൾ രണ്ട് കൊല്ലം കണ്ട് മുപ്പത് ഇഫ്ലാക്കാൻ പറ്റിയ ഒരു കുട്ടിക്ക് വെറുതെ ഒരു താല്പര്യം ജനിപ്പിച്ചു കൊടുത്താൽ അത് ഇഫ്ലാക്കും പക്ഷേ ഒരു വാപ്പക്കതിനെ ഒഴിവിട്ടിയില്ല ഉമ്മക്കതിന് സമയമുണ്ടായില്ല അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ബോധമുണ്ടായില്ല എത്ര നഷ്ടങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന ആലോചിക്കും നിങ്ങൾ നമുക്കത്തരം ഒരവസ്ഥയും ഉണ്ടായെങ്കിൽ നമ്മുടെ മക്കൾക്കതുണ്ടാവരുത് ഇനി മക്കൾക്കും ഉണ്ടായെങ്കിൽ പേരെ മക്കൾക്കെങ്കിലും അതുണ്ടാവരുതേ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ ഒരു പക്ഷേ അത് നടക്കും അതുകൊണ്ട് സുഹൃത്തുക്കളെ ബോധപൂർവം നമ്മുടെ മക്കൾ സ്വർഗത്തിലെത്താൻ അവർ നമ്മളോടൊപ്പം ഉണ്ടാവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് നമ്മുടെ മക്കളെ ഉത്തരവാദിത്തമായി അള്ളാഹു ഏൽപ്പിച്ചൊരു അമാനത്താണെന്ന ബോധത്തോടു കൂടെ അവരുടെ ഓരോ ചലനങ്ങളിലും കൂടെ നിന്ന് അവർക്ക് മാതൃക കാണിച്ച് ഈ സമൂഹത്തിനും ഈ സമുദായത്തിനും വെളിച്ചമേകുന്ന നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമുക്ക് നന്മകളാഗ്രഹിക്കുന്ന നല്ല മക്കളാകാൻ നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു തൗഫീക്ക് പ്രധാനം ചെയ്യുവാണ് ഹംദൻ കസീറൻ മുഹമ്മദിൻ അലഹമ്മൻ തൊയ്യൂറി വസ്ല മുദിൻ്റ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഉറപ്പടുത്തുകയാണ് സഹോദരങ്ങളെ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രാർത്ഥന പൊതുവേ ആളുകൾക്ക് ശീലമല്ലാത്തൊരു കാര്യമാണ് ശരിക്കും ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ കൊണ്ട് നേടാൻ കഴിയുന്നത് ഒരു ആയുഷ്കാലത്തെ അധ്വാനം കൊണ്ട് നേടാൻ കഴിയുന്ന നേട്ടങ്ങളില്ലേ സുഹൃത്തുക്കളെ ഭൗതികമായി അതൊക്കെ ചിലപ്പോൾ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് തന്നെ നമുക്ക് കിട്ടിയെന്ന് വരും ഇഹലോകത്തും പരലോകത്തും അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ ആശങ്കകളും നമ്മുടെ പ്രതീക്ഷകൾക്കും അനുസരിച്ചു കൊണ്ട് പിതാവിൻ്റെ പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും തട്ടി മാറ്റാത്ത പ്രാർത്ഥനയാണ് മക്കളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു പ്രാർത്ഥന തന്നെ അള്ളാഹു ഖുറാനിനെ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം നീ ഒരു മാതൃകയാണ് നിൻ്റെ മക്കൾക്ക് നീ ഒരു മാതൃകയാകണം നിൻ്റെ മക്കൾക്ക് നമ്മളെ കൊണ്ട് പറ്റും എല്ലാം കണ്ട് മനസ്സിലാക്കി അനുകരിക്കുകയാണ് കുട്ടികൾ ചെയ്യുന്നത് അതുകൊണ്ടൊരു കുട്ടി സ്വഭാവം പെരുമാറ്റം എന്ത് കാര്യങ്ങളും ഉമ്മയിൽ നിന്ന് എടുക്കുന്നു വാപ്പയിൽ നിന്ന് എടുക്കുന്നു അതുകൊണ്ട് രണ്ടോ മൂന്നോ കുട്ടികൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു രണ്ട് നാല് കുട്ടികളുണ്ടെങ്കിൽ നാല് ക്യാമറകൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടു കൂടെയാണ് നമ്മൾ ബാത്റൂമിൽ കയറേണ്ടത് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കേണ്ടത് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് നമ്മളൊരു അതിഥിയെ സ്വീകരിക്കേണ്ടത് നമ്മൾ നമ്മുടെ വാപ്പയോടും ഉമ്മയോടും പെരുമാറേണ്ടത് നമ്മളെങ്ങനെ നമ്മളെ ഭാവിയിൽ നമ്മളെ മക്കൾ നോക്കേണ്ടത് നമ്മൾ ഇന്ന് നമ്മുടെ വാപ്പനിമ്മനെ നോക്കി കാണിച്ചു കൊടുത്താൽ മതി മനസ്സിലെ വയസ്സായ അമ്മനെങ്ങനെ നമ്മൾ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മക്കളുടെ മനസ്സിൽ പതിയും വാർദ്ധക്യത്തിൽ എൻ്റെ വാപ്പനിമ്മിനെ ഞാൻ ഇങ്ങനെ നോക്കണം നമുക്ക് മാതൃകകളാകാൻ പറ്റണം എന്നതാണ് ഏറ്റവും പ്രധാനം നാം കാണിക്കാത്തൊരു മാതൃക അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ അതുകൊണ്ട് സുഹൃത്തുക്കളെ അല്പം ബോധവും അല്പം കരുതലും നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ മക്കൾ ഇന്നും നാം കാണുന്നതല്ലാത്തൊരു മക്കളായി മാറും എന്തെങ്കിലും ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രം പരിഹാരം തേടി ഇറങ്ങുമ്പോൾ എല്ലാം പരിഹരിക്കപ്പെടാൻ പറ്റിക്കൊള്ളണമെന്നില്ല ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും ഉത്തരവാദിത്വത്തോടു കൂടെയും മക്കളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുടുമ പ്രദാനം ചെയ്യണം റഹ്മാൻ ധാരാളം ആളുകൾ രോഗികളും വിഷമ കിടക്കുന്ന ആളുകൾ ധാരാളം ആളുകൾ നമ്മളോടൊക്കെ പ്രാർത്ഥനയ്ക്ക് വസീത്ത് ചെയ്ത് നന്നാവുകയും അവിടെ വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും എല്ലാം നീ നീക്കി കൊടുക്കണമെന്ന് അഹ്മാനിക്കും എല്ലാ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങൾ നീ കാത്തു രക്ഷിക്കണമെ റഹ്മാനെ അള്ളാഹു وفي الاخره حسنه وقنا عذاب النار